Shizu's info വേൾഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ പിന്തുണയും പ്രോത്സാഹനവും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരറിവും ചെറുതല്ല, അറിവിനായി മാറ്റിവെക്കുന്ന സമയം പാഴാകുകയുമില്ല. Shizu's Info World, where information meets insight.
Lata Mangeshkar, Indian സംഗീതത്തിന്റെ അമരക്കുയിൽ. ഇന്ത്യയുടെ സംഗീത ചരിത്രം പറഞ്ഞാൽ ആദ്യം ഓർക്കപ്പെടുന്ന ശബ്ദം ലതാ മങ്കേഷ്കർ. അവരൊരു ഗായിക മാത്രമല്ല, സംഗീതം തന്നെ അവരുടെ ശബ്ദത്തിലൂടെ ജീവിച്ചിരുന്നു. അവരു പാടിയ ഓരോ ഗാനം ഇന്ത്യൻ ജനതയുടെ ഹൃദയത്തിലൊരു ഓർമ്മയായി ഇന്നും മുഴങ്ങുന്നു. ബാല്യവും പ്രാരംഭകാലവും. ലതാ മങ്കേഷ്കർ ജനിച്ചത് 1929 സെപ്റ്റംബർ 28-ന് മധ്യപ്രദേശിലെ ഇൻദോർ നഗരത്തിലാണ്. അവരുടെ പിതാവ് ദീനാനാഥ് മങ്കേഷ്കർ പ്രശസ്തനായ നാടക നടനും സംഗീതജ്ഞനുമായിരുന്നു. അമ്മ ശേവന്തി മങ്കേഷ്കർ ഒരു സംസ്കാരമുള്ള കുടുംബത്തിലെ ഗൃഹിണിയായിരുന്നു. ലതാജി അഞ്ച് സഹോദരങ്ങളിലൊരാളായിരുന്നു. മീന, ആശ, ഉഷ, ഹൃദയനാഥ് എന്നിവരാണ് മറ്റുള്ളവർ. സംഗീതം അവരുടെ കുടുംബത്തിൽ ദൈവസമാനമായിരുന്നു. അതിനാൽ ചെറുപ്പത്തിൽ തന്നെ ലത സംഗീതത്തിന്റെ ലോകത്തിലേക്ക് കടന്നു. പിതാവിന്റെ നാടക സംഘത്തിൽ അവൾ ചെറുപ്പത്തിൽ പാടുകയും അഭിനയിക്കുകയും ചെയ്തു. പക്ഷേ അവളുടെ ജീവിതത്തിലെ ആദ്യ വേദനാജനക മൂലമായ സംഭവം പിതാവിന്റെ അകാല മരണമായിരുന്നു. അപ്പോൾ ലത വെറും 13 വയസ്സുകാരി മാത്രമായിരുന്നു. അന്നുമുതൽ കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും അവരുടെ മേലായിരുന്നു. അവർ സംഗീതം ഒരു തൊഴിലായി അല്ല, ഒരു കടമയായി സ്വീകരിച്ചു. സിനിമയിലെ ആദ്യകാലം. 1942-ൽ വെറും 13-ാം വയസ്സിൽ ഒരു മറാത്തി സിനിമയിൽ അവർ ആദ്യമായി പാടിയിരുന്നു. ആദ്യകാലത്ത് ലതാജിയെ പല സംവിധായകരും നിരസിച്ചു, അവരുടെ ശബ്ദം വളരെ മെലിഞ്ഞതാണെന്ന് പറഞ്ഞ്. പക്ഷേ ലത ഒരിക്കലും പിന്തിരിഞ്ഞില്ല. ശബ്ദത്തിന്റെ മായാജാലം. അവരുടെ ആത്മവിശ്വാസം അവരെ ഉയർന്ന തലത്തിലേക്ക് നയിച്ചു. 1949-ൽ പുറത്തിറങ്ങിയ മഹാൽ എന്ന ചിത്രത്തിലെ ആയഗ ആനേവാല എന്ന ഗാനം അവരെ ഒറ്റ ദിനം കൊണ്ട് ഇന്ത്യയിലാകെ പ്രശസ്തയാക്കി. ആ ഗാനം ഹിന്ദി സിനിമയുടെ സംഗീത ചരിത്രത്തിലെ ഒരു മൈൽസ്റ്റോണായി. സംഗീത ജീവിതത്തിലെ ഉന്നതകാലം. 1950 മുതൽ 1980 വരെ ലതാജിയുടെ ശബ്ദം ഇന്ത്യൻ സിനിമയിലെ സ്ത്രീ ശബ്ദമായിരുന്നു. രാജ് കപൂർ, ദിലീപ് കുമാർ, നർഗിസ്, ഹേമാമാലിനി, ശ്രീദേവി തുടങ്ങി നൂറുകണക്കിന് താരങ്ങളുടെ മുഖങ്ങൾ അവരുടെ ശബ്ദത്തിലൂടെ ജീവിച്ചു. പ്യാർ കിയാ തോ ഡർനാ ക്യാ, ലഗ് ജാ ഗലെ, തേരെ ബിനാ സിന്ദഗി സേ.
അജീബ് ദസ്താൻ ഹെ യേ ഇവയെല്ലാം ഇന്നും കേൾക്കുമ്പോൾ അതേ മാധുര്യം തന്നെയാണ് തോന്നുന്നത്. Lata Mangeshkar പാടിയ ഏ മേരെ വതൻ കെ ലോഗും എന്ന ദേശഭക്തിഗാനം ഇന്ത്യയുടെ ഹൃദയത്തിലൊരു ദേശസ്നേഹത്തിന്റെ തരംഗം സൃഷ്ടിച്ചു. പണ്ഡിറ്റ് നെഹ്റു ആ ഗാനം കേട്ട് കണ്ണുനീരൊഴുക്കിയെന്നാണ് പറയപ്പെടുന്നത്. ശബ്ദത്തിന്റെ മായാജാലം. ലതാജിയുടെ ശബ്ദത്തിൽ ഒരു അത്ഭുതമുണ്ട്. അത് കരുണയും സ്നേഹവും പാരമാർത്ഥികതയും ഒരുമിച്ച് പങ്കുവയ്ക്കുന്നു. അവർ ഓരോ ഗാനം പാടുമ്പോഴും അതിനുള്ളിലെ വികാരങ്ങൾ മയിൽപീലി പോലെ നിറഞ്ഞാളുകയായിരുന്നു. സംഗീത സംവിധായകരായ SD Burman, AR Rahman, Madan Mohan, AR Khan എല്ലാവരും അവരുടെ ശബ്ദത്തെ ദൈവദത്തമായത് എന്ന് വിശേഷിപ്പിച്ചു. ബഹുമതികളും നേട്ടങ്ങളും. Lata Mangeshkar പാടിയത് ഏകദേശം 50,000-ത്തിലധികം ഗാനങ്ങൾ. ഹിന്ദി, മറാഠി, ബംഗാളി, തമിഴ്, തെലുങ്ക്, മലയാളം, ഗുജറാത്തി തുടങ്ങി 30-ഓളം ഭാഷകളിൽ. അതുകൊണ്ടുതന്നെ അവർ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിളിക്കപ്പെട്ടു. Lata Mangeshkar നേടിയ പ്രധാന ബഹുമതികൾ: ഭാരതരത്നം 2001, ഇന്ത്യയുടെ പരമോന്നത ബഹുമതി. പത്മവിഭൂഷൺ 1999, പത്മഭൂഷൺ 1969, ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് 1989. അനവധി ദേശീയ, സംസ്ഥാന അവാർഡുകൾ, ഫിലിംഫെയർ അവാർഡുകൾ. ലതാജിയുടെ ഗാനം ഒരു തലമുറയല്ല, മൂന്ന് തലമുറകളെ വരെ സ്പർശിച്ചു.